ഗൈസ്, എല്ലാം പറയടി, എല്ലാം പറയ്.
ഇല്ല. ഹലോ ഗൈസ്,
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ രണ്ടാളും സാരി ഉടുത്തിരിക്കുകയാണ്.
സ്വാഗതം.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ഒരു ഗെയിം ആയാലോ? നമ്മളെപ്പോഴും ഇങ്ങനെ റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് ഭ്രാന്തടിച്ചിരിക്കുകയാണ്.
ഞാൻ ഒരു ഗെയിം ചെയ്യണം ഇത്ര കാലം ഞാൻ പറയുന്നത്.
നല്ലൊരു ഗെയിം പറയേ, നല്ലൊരു ഗെയിം പറയേ.
നല്ലൊരു ഗെയിം വെച്ചാൽ നമുക്ക് ഞാൻ ഒരു അക്ഷരം പറയും, നീ അത് എന്താന്ന് പറയണം.
ആ ആ
ഓക്കെ, ആ ഒരു അക്ഷരത്തിൽ വെച്ചിട്ടാവണം നിന്റെ പേരും എല്ലാം തുടങ്ങുന്നത് തന്നെ.
ഉം, ഉം.
ഓക്കെ, അപ്പൊ ഞാൻ ഫസ്റ്റ് എന്നോട് ചോദിക്കാം.
ഉം, ഉം.
താ താ വെച്ചിട്ട് നിന്റെ പേരെന്താണ്?
എൻ്റെ പേര് തത്ത.
തത്ത. നീ രാവിലെ എന്താ കഴിച്ചത്?
ഇവിടെ വാ.
അത് വേണ്ട, അത് വേണ്ട.
രാവിലെ കഴിച്ചത് ഞാൻ തക്കാളിക്കറിയും ചോറും.
തക്കാളിക്കറി ചോറും. നിന്റെ അച്ഛന്റെ പേരെന്താ?
തിലകൻ.
അമ്മയുടെ പേരോ?
തിലകമ്മ.
തിലകമ്മ. നീ എവിടെയാ പോയത്?
താമരശ്ശേരി.
നിനക്കെന്താ കറിക്ക് എന്താന്നുള്ളത്?
തക്കാളി മാത്രം.
വെറും തക്കാളി തന്നെയാ. നീ എവിടെ കിടന്നുറങ്ങിയത്?
തട്ടുംപുറത്ത്.
തട്ടുംപുറത്ത്. വാവ്.
ഇനി എന്നോട് ചോദിക്കട്ടെ. ജാ വെച്ചിട്ടാണേ. എൻ്റെ അമ്മയുടെ പേരെന്താ?
ജാനകി.
എൻ്റെ അച്ഛൻ്റെ പേര്?
ജാനകൻ.
എന്താ കഴിച്ചു രാവിലെ?
ജിലബേ.
ഇഷ്ടപ്പെട്ട ഭക്ഷണം?
ഇഷ്ടപ്പെട്ട ഭക്ഷണം ജിലബേ.
രണ്ട് ജിലേബി.
രണ്ട് ജിലേബി.
നിന്റെ സ്കൂള് പേര്?
സ്കൂൾ ജീതമംഗലം.
ജീതമംഗലം പറഞ്ഞ സ്ഥലമല്ലോ.
ജീതമംഗലം പറഞ്ഞ സ്ഥലമുണ്ട്. നിനക്കറിയോ സ്ഥലം ഉണ്ടോന്ന്?
ഇങ്ങോട്ട് ചോദിക്ക്. അപ്പം ഇങ്ങോട്ട് ചോദിക്ക്. ഇനി അടുത്ത അക്ഷരം മാ വെച്ചിട്ടാ.
ആ മ. നിന്റെ പേര്?
എൻ്റെ പേരോ? മല്ലിക.
നിന്റെ അച്ഛൻ്റെ പേര്?
മണി.
സ്ഥലപ്പേര്?
മണാശ്ശേരി.
നിന്റെ പിന്നെ നീ പഠിച്ച സ്കൂള്?
മംഗലശ്ശേരി തമ്പുരാൻ.
ഓ, പിന്നെ പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ മമ്മി മാത്രം.
മമ്മി മാത്രം. ഓക്കെ, നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്?
മീൻ വറുത്ത്.
കാണാനുണ്ട് മീൻ വറുത്ത്. പിന്നെ പിന്നെ നിന്റെ പിന്നെ ഫേവറേറ്റ് ഫുഡ്?
മത്തി. മത്തി നന്നായി പൊരിച്ചിങ്ങനെ എടുത്ത് കഴിക്കണം.
മത്തിയാ? പിന്നെ നിന്റെ ഫ്രണ്ട്സ് പേര്?
മല്ലിക, മണി, മണികണ്ഠൻ, മനു. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. ഞങ്ങളുടെ ഈ ഒരു ചാലഞ്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ.
Okay, bye bye, tata.
bye.